കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കഴുത്തിലും പുലിപ്പല്ല് കെട്ടിയ മാലയുണ്ടെന്ന് പരാതി. വാടാനപ്പള്ളി സ്വദേശി മുഹമ്മദ് ഹാഷിമാണ് DGPക്ക് പരാതി നൽകിയത്. സുരേഷ് ഗോപി കണ്ണൂരിലും തൃശൂരിലും ഷർട്ട് ധരിക്കാതെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സൂരജ്, എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ഇപ്പോൾ വേടൻ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. ആ വിഷയത്തിൽ വലിയ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ കൂടി ഇത്തരം ഒരു പരാതി വരുന്നത്. അതിൽ എന്ത് നടപടി ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകുമോ, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഈ വേടൻ നിലവിൽ ഈ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങളിൽ പെട്ടതിന് പിന്നാലെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയുടെ ചില ദൃശ്യങ്ങൾ ഈ വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് തൃശ്ശൂരിലെ ഒരു പരിപാടിയിലും അതോടൊപ്പം തന്നെ ഈ കണ്ണൂരിലെ ഒരു പരിപാടിയിലും പങ്കെടുക്കുന്ന സമയത്ത് സുരേഷ് ഗോപി അന്ന് ഈ മേൽവസ്ത്രം ധരിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഈ ദൃശ്യത്തിലാണ് ഈ പുലിപ്പല്ല് ധരിച്ചതായി കാണുന്നത്. ആ പുലിപ്പല്ലാണെന്നും ധരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള വാടാനപ്പള്ളി സ്വദേശി മുഹമ്മദ് ഹാഷിമാണ് നിലവിൽ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കണ്ണൂരിലും തൃശ്ശൂരിലും നടന്ന പരിപാടിയിൽ ഷർട്ട് ധരിക്കാതെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് നിലവിൽ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിപ്പല്ല് കെട്ടിയ മാലയുണ്ടെന്നും ഇതിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ഈ മുഹമ്മദ് ഹാഷിം DGPക്ക് അയച്ച പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് പരിപാടിയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളൊക്കെ ഈ പരാതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. DGPക്കാണ് പരാതി നൽകിയത്. എന്ത് നടപടിയുണ്ടാകും, അന്വേഷണം വരുമോ എന്നതൊക്കെ അടുത്ത മണിക്കൂറുകളിലെ വ്യക്തമാവും.